നമസ്കാരം. ഭാരത് സേവാശ്രമം സംഘത്തിലെ സ്വാമി പ്രദീപ്താനന്ദയും പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയും തമ്മിലുള്ള ചില തർക്കങ്ങളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. മമതാ ബാനർജി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിരുപാധികം മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഈ സ്വാമി പ്രദീപ്താനന്ദ. ഹൂഗ്ലിയിൽ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ചായിരുന്നു ഈ പ്രശ്നങ്ങളുടെയൊക്കെയും തുടക്കമുണ്ടായത്. സന്യാസിമാരോട് തനിക്ക് വലിയ ബഹുമാനമുണ്ട് എന്നും എന്നാൽ എല്ലാവരും ഒരുപോലെ അല്ല എന്നും പറഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജി തന്റെ പ്രസംഗം ആരംഭിച്ചത്. ബി എസ് എസിന്റെ ബർഹാംപൂരിൽ ഒരു യൂണിറ്റ് ഉണ്ട്. ഒരു മഹാരാജനെ കുറിച്ച് ഞാൻ വളരെ കാലമായി കേൾക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് കാർത്തിക് മഹാരാജ് എന്നാണ്. പോളിംഗ് ബൂത്തുകളിൽ ഒരു തൃണമൂൽ Congress ഇന്റെയും ഏജന്റിനെ അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുന്ന ഒരു വ്യക്തിയെ താൻ സന്യാസിയായി കണക്കാക്കുന്നില്ല. അയാൾ രാജ്യത്തെ നശിപ്പിക്കുകയാണ്. ഭാരത് സേവാശ്രമം സംഘത്തോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട് താനും. ഇതായിരുന്നു മമതയുടെ വാക്കുകൾ. എന്തായാലും ബംഗാളിലെ ഹിന്ദു സമൂഹത്തിനിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു വിഭാഗമാണ് ഈ ഭാരത് സേവാശ്രമം സംഘം എന്ന് പറയുന്നത്. അതിലെ പ്രമുഖ സന്യാസിക്ക് നേരെയാണ് ഇപ്പോൾ മമതാ ബാനർജി ഇത്തരത്തിൽ വിഷം വമിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ തൊടുത്തിരിക്കുന്നത്. പ്രശ്നം മാപ്പിൽ ഒതുക്കിയില്ല എങ്കിൽ വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയായിരിക്കും മമതാ ബാനർജിയെ കാത്തിരിക്കുന്നത്. News desk news India Malayalam.